നമസ്കാരം. വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ സി പി എം സ്വതന്ത്രനായിരുന്ന Nilambur M L A P V Anwar എവിടെയിരിക്കും? ഈ ചോദ്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പി വി അൻവറിനെ സി പി എം സാമാജികർക്ക് അനുവദിച്ചിട്ടുള്ള നിയമസഭയിലെ ബ്ലോക്കിൽ നിന്നും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് C P M parliamentary party secretary T P Ramakrishnan നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന് കത്ത് നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് പാർട്ടിയോട് തെറ്റിയതിന് കൂറുമാറ്റ നിരോധന നിയമം ബാധകമല്ല. സി പി എം നിയമസഭാ കക്ഷി അംഗമായിരുന്നു അൻവർ. സി പി എം പിന്തുണ നഷ്ടപ്പെട്ടതോടെ അദ്ദേഹം നിയമസഭാ കക്ഷിയിൽ നിന്നും പുറത്തായി. ഭരണകക്ഷി അംഗങ്ങളോടൊപ്പം ഇനി ഇരിക്കാനാവില്ല. പ്രത്യേക ഇരിപ്പിടം അൻവറിന് നൽകേണ്ടി വരും. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും സ്വീകാര്യനാകാതെ വന്നതോടെ താൻ ഇനി നിലത്തിരിക്കേണ്ടി വരുമെന്ന് അൻവർ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അൻവർ നിലത്തിരിക്കേണ്ടി വരുമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ സ്പീക്കർ സരസമായ മറുപടിയാണ് നൽകിയത്. സഭയിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ എന്തിന് നിലത്തിരിക്കണമെന്നാണ് സ്പീക്കറുടെ മറുപടി. അൻവറിന്റെ ആരോപണങ്ങളിലും ദി ഹിന്ദു പത്രത്തിലെ അഭിമുഖ വിവാദത്തിലും മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്പീക്കർ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ഏതെങ്കിലും ജില്ലയെയോ ഏതെങ്കിലും മതവിഭാഗത്തെയോ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായി വിശ്വസിക്കുന്നില്ലെന്നും സ്പീക്കർ പറഞ്ഞു. നിയമസഭയിൽ ഏതെങ്കിലും ചോദ്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞു. നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം നാളെ ആരംഭിക്കുമെങ്കിലും വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സഭ പിരിയും. അതിനിടെ അൻവറിന് സി പി എം നേതാവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അൻവർ നൽകിയ പരാതി കത്തിലെ ആരോപണങ്ങളിലാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ കത്ത് അൻവർ പിന്നീട് മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തിയിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ശശി അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ളതാണെന്നും നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നു. ആരോപണം ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പൊതുസമ്മേളനങ്ങളിലും പത്രസമ്മേളനങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങളും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതികളിലും ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ചും ഇന്ന് അൻവർ രംഗത്ത് വന്നിരുന്നു. പിണറായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട അൻവർ അതിന് പ്രയാസമുണ്ടെങ്കിൽ വീണയ്ക്കോ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോ മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിക്കൂ എന്നാണ് പരിഹസിച്ചത്. സി പി എം അണികൾക്കിടയിൽ പിണറായി വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് അൻവറിന്റെ ശ്രമം. സി പി എമ്മിൽ പിണറായിയുടെ ഏകാധിപത്യമാണെന്ന് വരുത്താനാണ് നീക്കം. മുഖ്യമന്ത്രി നാടകം കളിക്കുകയാണെന്നാണ് പറഞ്ഞു വെച്ചത്. ഹിന്ദുവിനൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി കേരള സമൂഹത്തോട് പറഞ്ഞതാണ് മലപ്പുറത്തെക്കുറിച്ച്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. ചർച്ചയായപ്പോൾ നാടകമാക്കി മാറ്റുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇത്രയും വലിയ പ്രതിസന്ധി വിഷയത്തിലുണ്ടായിട്ട് പി ആർ ഏജൻസിക്കെതിരെയോ ഹിന്ദു പത്രത്തിനെതിരെയോ നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തേ? വാർത്ത വന്ന് പിറ്റേ ദിവസം ഉച്ചയോടെയാണ് സി എം ഒ അറിയുന്നത്. ഇതൊക്കെ നാടകമാണെന്ന് അൻവർ പറഞ്ഞു. ഒരു ജില്ലയും മലബാറിനെയും പൂർണ്ണമായും ക്രിമിനലുകളെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടുന്ന കാര്യമുണ്ട്. ഉദ്ദേശിക്കുന്നത് ന്യൂനപക്ഷ സമുദായത്തെ മാത്രമാണെങ്കിൽ അതല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ജില്ലയിലുണ്ട്. ഒരു ജില്ലയെ പരിപൂർണമായി അപവൽക്കരിക്കുകയാണ്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ജനവിഭാഗവുമുണ്ട്. അവർക്കൊക്കെ ബാധിക്കില്ലേ? മുഖ്യമന്ത്രി മാപ്പ് പറയണം. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞുകൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസും വീണയുമൊക്കെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കാമല്ലോ. നമ്മൾ പല മുഖ്യമന്ത്രിമാരെയും കണ്ടിട്ടുണ്ടല്ലോ. ലാലു പ്രസാദും യു പി മുഖ്യമന്ത്രിയുമൊക്കെ സന്നിഗ്ധ ഘട്ടത്തിൽ കുടുങ്ങിയപ്പോൾ അവരെന്താ ചെയ്തതെന്ന് അൻവർ ചോദിച്ചു. എഴുത്തും വായനയും അറിയാത്ത ഭാര്യയാണ് ലാലു പ്രസാദിന്റെ ഭാര്യ, സ്കൂളിൽ പോയിട്ടില്ല. അവരെയാണ് മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിച്ചത്. എന്നാൽ വീണയ്ക്കൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അവരെ ഏൽപ്പിക്കട്ടെ, ബാക്കി പാർട്ടി ഏറ്റെടുത്തോളുമെന്നായിരുന്നു അൻവർ പരിഹസിച്ചത്.